July 3 International Plastic Carry Bag Free Day ആണ്. നമുക്ക് നിരവധി അനുഷ്ഠാന ദിനങ്ങളുണ്ട് ആഗോളതലത്തിൽ, ദേശീയ തലത്തിലും. അവയിൽ നമ്മുടെ പരിസ്ഥിതിയെയും നമ്മുടെ ഈ ഭൂഗോളത്തെ സംരക്ഷിക്കുക എന്ന വലിയ സദുദ്ദേശത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ളതാണ് ഇന്റർനാഷണൽ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് നിരോധന ദിനം. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ, പ്ലാസ്റ്റിക് മറ്റ് സാധനങ്ങൾ കണ്ടമാനം പലയിടത്തും വലിച്ചെറിയുക, അതുമൂലം മണ്ണിനും ജലത്തിനും പ്രകൃതിക്കാകെ തന്നെയും ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ ധാരാളം നടന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവയെ നിയന്ത്രിക്കുക, അതായത് പ്രധാനമായും പ്ലാസ്റ്റിക് ബാഗുകളെ നിയന്ത്രിക്കുക എന്ന നിയമങ്ങൾ നിലവിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ പേരിലൊരു ദിനം തന്നെ ആചരിക്കാൻ വേണ്ടി, ബോധവൽക്കരിക്കാൻ വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ ആസൂത്രണം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അതാണിന്ന് ജൂലൈ 3. ഇവിടെ മണ്ണിനും സമുദ്ര ജലത്തിനും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉണ്ടാക്കി തീർത്ത ദുരിതങ്ങൾ ചില്ലറയല്ല. നമുക്കെല്ലാവർക്കും അത് നമ്മുടെ ഈ ഭൂഗോളത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെയും ഭീഷണി ഉയർത്തുന്ന തരത്തിലാണ് എന്ന് കേൾക്കുമ്പോൾ ആശ്ചര്യപ്പെടേണ്ടതില്ല, വസ്തുതയാണത്. ഈ പശ്ചാത്തലത്തിൽ വേണം നമുക്ക് ഈ ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ നിയമം നമുക്ക് ഏത് രീതിയിൽ നടപ്പാക്കുന്നതിലുള്ള ചില പോരായ്മകളെക്കുറിച്ചും പര്യാലോചിക്കേണ്ടി വരുന്നത്. പൊതുവെ നമുക്കെല്ലാവർക്കുമുള്ളൊരു അഭിപ്രായ ഭിന്നതയാണ് കടകളിൽ നിന്ന് പച്ചക്കറിയോ പഴങ്ങളോ വാങ്ങുന്ന ക്യാരി ബാഗുകൾ, ചെറിയ പ്ലാസ്റ്റിക് ബാഗുകൾ കർശനമായി നിരോധിക്കപ്പെട്ടപ്പോൾ അതേ കടയിൽ തന്നെ മുൻഭാഗത്ത് തൂക്കിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ അലമാരകളിൽ അടുക്കി വച്ചിരിക്കുന്ന ഏതാണ്ട് 90% ഉൽപ്പന്നങ്ങളുടെയും പാക്കിംഗ് പ്ലാസ്റ്റിക്കിലാണ്, കളർഫുള്ളായ പാക്കിങ്ങുകളാണ് അതിനുള്ളത്. മാത്രമല്ല, ഒരു സ്ഥിതി വിവരക്കണക്കനുസരിച്ച് 70% പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ പാക്കിങ്ങിലൂടെയാണ് വരുന്നത്. കടയിൽ പോയി പച്ചക്കറി വാങ്ങുമ്പോഴോ പലചരക്ക് വാങ്ങുമ്പോഴോ കടക്കാരൻ ഇട്ടു തരുന്ന ഒരു ചെറിയ പ്ലാസ്റ്റിക് സഞ്ചിയിലൂടെയല്ല, നമ്മുടെ ഓരോ കടകളിലും നാട്ടിൻപുറത്തെ ചെറിയ ചെറിയ പലചരക്ക് കട മുതൽ നഗരത്തിലെ വൻകിട ഷോപ്പിംഗ് മാളുകൾ വരെ, അതിനിടയ്ക്ക് വരുന്ന സൂപ്പർ മാർക്കറ്റുകളായാലും മറ്റേത് കടകളായാലും അവയുടെ വിൽപ്പന ഉൽപ്പന്നങ്ങളിൽ 90% പ്ലാസ്റ്റിക്കിലാണ് പാക്ക് ചെയ്തിട്ടുണ്ടാവുക.
പക്ഷേ അവക്കൊന്നുമില്ലാത്തൊരു നിരോധം, അവയൊന്നും ഉണ്ടാക്കാത്തൊരു പാരിസ്ഥിതിക പ്രശ്നം നമ്മുടെ കടയിൽ നിന്ന് നമുക്ക് 1 കിലോ പച്ചക്കറി വാങ്ങുമ്പോൾ ഇട്ട് തരുന്ന ബാഗിനുണ്ടെന്നാണ് ഇവിടുത്തെ വാദം. ഇതിൻ്റെ യുക്തിയാണ് നാം ഇവിടെ ചോദ്യം ചെയ്യുന്നത്. ഇതിലെ നീതി, നൈതികത ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഒരുപാട് ഹിപ്പോക്രസികൾ, കാപട്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ഈ നിയമത്തിന് പിന്നിലും ഈ നിയമം നടപ്പിലാക്കുന്നതിനു പിന്നിലും ഈ നടപ്പിലാക്കുന്നതിനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിക്ക് പിന്നിലും വലിയ തോതിൽ കാപട്യങ്ങളുണ്ട് എന്ന് പറയാനാണ് നമ്മൾ ഈ ഘട്ടം ഉപയോഗപ്പെടുത്തുന്നത്. കടക്കാർ നൽകുന്ന 50 മൈക്രോൺ ബാഗുകൾക്ക് താഴെ, 50 മൈക്രോണിന് താഴെയുള്ള ബാഗുകൾക്കാണ് അത്രയും നിരോധനം. മറ്റ് ബാഗുകളുടെ, മറ്റ് ഉൽപ്പന്നങ്ങൾ വരുന്ന പാക്ക് ചെയ്തിട്ടുള്ള ബാഗുകളുടെ മൈക്രോൺ എത്ര, അവയുടെ നിലവാരം എത്ര, ഇതൊന്നും സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാവുന്ന കാര്യങ്ങളല്ല, മനസ്സിലാക്കേണ്ട കാര്യങ്ങളുമല്ല. ഇവിടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് നിർമ്മാണത്തിൽ ഈ പാക്കറ്റുകളുടെ ഇപ്പോൾ മൈക്രോ 50% താഴെയോ മേലെയോ ഉണ്ടാക്കുന്ന ബാഗുകളുടെ നിർമ്മാണ സ്ഥാപനങ്ങളിൽ നിന്ന് സർക്കാരുകൾ ടാക്സ് പിരിക്കുകയും അവയുടെ വിപണന കേന്ദ്രങ്ങളിൽ നിന്ന് ഫൈൻ ഈടാക്കുകയും ചെയ്യുന്നു. രണ്ടു തരം വരുമാനമാണ് പ്ലാസ്റ്റിക് ബാഗിൻ്റെ മറവിൽ സർക്കാരുകൾ കാട്ടിക്കൂട്ടുന്നത്. ഒന്ന്, അത് നിർമ്മിക്കാനുള്ള നികുതിയും ടാക്സും ഈടാക്കുക, എന്നിട്ട് അത് നിർബാധം നിർമ്മിക്കാനുള്ള അവസരം കൊടുക്കുക. എന്നിട്ട് അതേ ഉൽപ്പന്നം കടകളിൽ വന്ന് ഒരു സാധാരണക്കാരൻ പച്ചക്കറി വാങ്ങി കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ ആ കടക്കാരനെ, ചെറുകിട കടക്കാരനെ പിടിച്ച് ഫൈനടിക്കുക, പിഴയടക്കുക, പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ പേരിൽ, പ്രകൃതി നശിച്ചു പോകുന്നു എന്നതിൻ്റെ പേരിൽ. ആ കടക്കകത്ത് തന്നെ ഇരിക്കുന്ന 90% സാധനങ്ങളുടെയും പാക്കിങ്ങുകൾ പ്ലാസ്റ്റിക്കിൽ തന്നെയാണ്. അതെല്ലാം നാട്ടിൽ പരക്കുന്ന അത്രേ. ഉദാഹരണത്തിന് നമ്മുടെ FMCG ബ്രാൻഡുകൾ, അതായത് നമ്മുടെ ലേസ്, ചോക്ലേറ്റുകൾ, സോപ്പുകൾ, ഷാമ്പുകൾ, ചായപ്പൊടി, കാപ്പിപ്പൊടി എന്ന് വേണ്ട ബിസ്ക്കറ്റുകൾ, ഇതെല്ലാം പ്ലാസ്റ്റിക്കിലാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. പാലുകൾ, നമുക്ക് നിത്യവും ലഭിക്കുന്ന നമ്മുടെ മിൽമ പാലുൾപ്പെടെ പ്ലാസ്റ്റിക് ബാഗുകളാണ്. ഈ ബാഗുകളെല്ലാം പ്ലാസ്റ്റിക്കാണെന്നിരിക്കെ പച്ചക്കറി ഇട്ട് തരുന്ന ഒരൊറ്റ ബാഗിന് മാത്രം നിരോധവും അത് വിൽപ്പന നടത്തുന്നവർക്കും സൂക്ഷിച്ചവർക്കും കൊണ്ടു നടക്കുന്നവർക്കും കയ്യിലുള്ളവർക്കും ഒക്കെ പിഴയും അടക്കുക എന്നുള്ളത് എത്രമാത്രം നികൃഷ്ടമായ പ്രവൃത്തിയാണ്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.
ഉൽപ്പാദന രംഗത്തെ, കൺസ്യൂമർ പ്രൊഡക്ട്സിൻ്റെ ഉൽപ്പാദന രംഗത്തെ ഭീമന്മാരായ നെസ്ലെ, പെപ്സിക്കോ, ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഇവരുടെ ഓരോ ഉൽപ്പന്നവും പ്ലാസ്റ്റിക്കിൽ പാക്ക് ചെയ്തിട്ടുള്ളതാണ്. അവയെ നിയന്ത്രിക്കാനോ അവയെ നിരോധിക്കാനോ അവയ്ക്ക് ബദൽ കണ്ടെത്താനോ യാതൊരു ശ്രമവും നടത്തുന്നില്ല ഒരു സർക്കാരും. അതിനുള്ള രാഷ്ട്രീയ will, political will അവർക്കില്ലതാനും. കാരണം ഇത്തരം കമ്പനികളെല്ലാം കോർപ്പറേറ്റുകളാണ്. അവർക്ക് കോടിക്കണക്കിന് രൂപ സർക്കാരിലേക്ക്, ഖജനാവിലേക്ക് മുതൽക്കൂട്ടാൻ ഉപകാരപ്പെടുന്നവരാണ്. അതേ സമയത്ത് അതിൻ്റെ ചെറിയ തോതിലെങ്കിലും സാധാരണക്കാരനും നികുതി തന്നെയാണ് അടക്കുന്നത്. അതിൻ്റെ സംഖ്യ ചെറുതായിരിക്കാമെങ്കിലും നികുതി അടക്കുന്നവൻ തന്നെയാണല്ലോ സാധാരണക്കാരനും. അപ്പോൾ ഈ രണ്ട് ന്യായം, ഈ രണ്ട് ഇരട്ടത്താപ്പ്, പ്ലാസ്റ്റിക്കിൽ ഒരു വക പ്ലാസ്റ്റിക്കിനോടും ഒരു വിധം കൺസ്യൂമറോടും ഒരു നയവും, വൻകിടക്കാരോട് അവരുടെ പാക്കിംഗ് പ്ലാസ്റ്റിക്കുകളോട് മറ്റൊരു നയവും എന്നുള്ളത് ഈ ജൂലൈ 3 അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് നിരോധ ദിനത്തിൻ്റെ അതിൻ്റെ സാധ്യതയെ, അതിൻ്റെ സാധുതയെ, അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശശുദ്ധിയെ തന്നെ ചോദ്യചിഹ്നമാക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഈയിടെയായി പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പഞ്ചായത്തിൽ നിന്ന് ആളുകൾ വന്ന് നമ്മുടെ പ്ലാസ്റ്റിക് കൂടുകൾ, കവറുകൾ ശേഖരിക്കുന്ന ഒരു സമ്പ്രദായം തുടങ്ങി വച്ചിട്ടുണ്ട്. അതൊരു നല്ല പ്രവണത, നല്ലൊരു രീതിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ നിരവധി ആളുകൾ അതിനോട് സഹകരിക്കാതെ അവർക്ക് 50 രൂപ കൊടുക്കാനുള്ള വിഷമം കൊണ്ടോ മറ്റോ അവരോട് തർക്കിക്കാനും തോന്നിയ പോലെ പ്ലാസ്റ്റിക് വലിച്ചെറിയാനും നിൽക്കുന്നതായിട്ടും കേൾക്കുന്നു. പക്ഷേ അതൊരിക്കലും നല്ല പ്രവണതയല്ല. പഞ്ചായത്തുകളോട് ഈ വിഷയത്തിൽ നമ്മൾ സഹകരിക്കേണ്ടതാണ്. തീർച്ചയായും അതൊരു വലിയ ഉപകാരപ്രദമായ ഒരു സ്കീമാണ്. 50 രൂപ മാസം കൊടുത്തിട്ടാണെങ്കിലും വീട് തോറും കയറി ഇറങ്ങി അതിനായി നിയോഗിക്കപ്പെട്ടവർ പൊതുവെ സ്ത്രീകളാണ് അതിൽ കാണുന്നത്. അവർ പ്ലാസ്റ്റിക് കവറുകൾ ശേഖരിച്ച് അത് കൊണ്ടുപോയി എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലാതില്ല. എങ്കിൽ പോലും വീടുകൾ തോറും കയറിയിറങ്ങി ഇത് ശേഖരിക്കുന്നത് നാട്ടിലും തോട്ടിലും വെള്ളത്തിലും പുഴയിലും പ്ലാസ്റ്റിക് വ്യാപിക്കുന്നതിന് വലിയ തോതിൽ പരിഹാരമായിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ വിനിയോഗവും ഉപയോഗവും നിയന്ത്രിക്കേണ്ടത് അതിൻ്റെ അറ്റത്തെ ഏറ്റവും ഒടുവിലത്തെ കേന്ദ്രത്തിൽ വെച്ചല്ല, അതിൻ്റെ ആരംഭ കേന്ദ്രത്തിൽ വെച്ചായിരിക്കണം. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഭീമന്മാരുടെ ഉൽപ്പന്നങ്ങൾ എല്ലാ ഉൽപ്പന്നങ്ങളും പ്ലാസ്റ്റിക്കിലാണ്, എല്ലാ ഉൽപ്പന്നങ്ങളും. അതുമാത്രമല്ല, ആധുനിക ഷോപ്പിംഗ് രീതി തന്നെ കൈയും വീശിപ്പോയി പാക്കറ്റുകൾ തിരഞ്ഞെടുത്ത്, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തിരഞ്ഞെടുത്ത് വാഹനത്തിൽ നിറക്കുക എന്നുള്ളതാണ്. അതിനുള്ള സഞ്ചി തുണിസഞ്ചി ആയിരിക്കണം എന്ന് നിർബന്ധമാണത്രേ. അതിന് സഞ്ചി കൊടുക്കാറില്ല പൊതുവേ. ലുലുവിൽ പോയാലും ശരി, ഹൈലൈറ്റിൽ പോയാലും ശരി, ആനയെ കൊടുക്കും, തോട്ടി കൊടുക്കത്തില്ല. ഇതാണ് അവരുടെ രീതി. ഇതൊരു തമാശയായി പലപ്പോഴും തോന്നാറുണ്ട്. കടകളിലും അത് തന്നെയാണ് സ്ഥിതി. എല്ലാ പാക്കറ്റും കൂടി ഒന്നിച്ചിടാനുള്ള മറ്റൊരു പാക്കറ്റ് കൊടുത്തുകൂടാ, അത് ബാൻഡാണ്. മറ്റു പാക്കറ്റുകളോ, ഈ പാക്കറ്റുകളൊക്കെ പ്ലാസ്റ്റിക് അല്ലേ എന്ന് ചോദിച്ചാൽ അവർക്കും ഉത്തരമില്ല, നമുക്ക് ആർക്കും ഉത്തരമില്ല. അങ്ങനെയുള്ള ഉത്തരം അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് ഈ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ അഭാവവും രാഷ്ട്രീയക്കാരുടെയും ഭരണകക്ഷികളുടെയും ഭരണകൂടങ്ങളുടെയും കാപട്യങ്ങളും നമുക്ക് ബോധ്യമാവുന്നത്. അതായത് വൻകിടക്കാർക്കുള്ള ഉൽപ്പാദന വിതരണ പാക്കിംഗ് കാര്യങ്ങൾക്ക് പ്ലാസ്റ്റിക്കിന് യാതൊരു നിരോധവുമില്ല ഇരിക്കുകയും ചെറുകിടക്കാർക്ക് കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കാൻ മാത്രം നിരോധം. ആ ചെറുകിട കടകളിൽ വിൽപ്പന നടത്തുന്ന കവറുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും നിരോധമില്ല, അതിന് ടാക്സ് പിരിക്കും. എന്നിട്ട് അതേ ഉൽപ്പന്നം കടയിലെത്തി വിൽക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് പിഴ ഈടാക്കുക. ഈ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെയൊരു പോസ്റ്റ് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.